അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റമളാനു ഷരീഫ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ, വളരെ പ്രാധാന്യമേറിയ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത മസ്നൂനാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നോമ്പാണ്. ഇന്ന് നോമ്പാണെങ്കിൽ ആ നോമ്പ് തുടങ്ങുന്ന പ്രഭാതത്തിന് മുമ്പ് തന്നെ നമ്മളിലേക്ക് കടന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അത്താഴം, ഇടയത്താഴം, മുത്താഴം എന്ന് പറയുന്ന ഭക്ഷണം കഴിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അത്താഴം എന്ന് പറയലുണ്ട്, ചില സ്ഥലങ്ങളിൽ ഇടയത്താഴമെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ മുത്താഴമെന്ന് പറയും. മൂന്നാമത്തെ അത്താഴം. നോമ്പ് മുറിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു, തറാവീഹിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു, അപ്പം പിന്നെ മൂന്നാമത്തെ അത്താഴം. ഏതായാലും ആ അത്താഴം കഴിക്കുന്നത് ബറക്കത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരിക്കലും ഉപേക്ഷിക്കരുത്, വളരെ ഫലവത്തായ ഒരു സുന്നത്താണ്. അത്താഴം എന്ന് പറയുന്നത് വയറ് നിറച്ച് ഭക്ഷണം, ഇടയത്താഴമെന്ന് പറയുന്നത് അല്ലെ മുത്താഴമെന്ന് പറയുന്നത് സുബ്ഹിക്ക് മുമ്പ് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. അതിൻ്റെ സമയമെന്ന് പറയുന്നത് സുബ്ഹിയോട് അടുത്താണ്. 1 മണിക്കും 2 മണിക്കും 3 മണിക്കും ഈ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം പരിശുദ്ധമായ ഖുർആനിലെ 50 ആയത്ത് ഓതാനുള്ള ടൈം ഉണ്ടായിരുന്നു എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് സുബ്ഹിക്ക് മുമ്പ് ഈ ഇടയത്താഴമെന്ന് പറയുന്ന, ഈ മുത്താഴമെന്ന് പറയുന്ന ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു 15ഓ 20ഓ മിനിറ്റ് സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കാനുള്ള ഡിസ്റ്റൻസ് കേപ്പ് ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നേരത്തെ തന്നെ കഴിക്കണമെന്നില്ല. സുബ്ഹിയോടടുത്ത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് ലഭിക്കും. ആ ഇടയത്താഴം എന്ന് പറയുന്ന ആ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുന്നതല്ല, ബർക്കത്തിന് വേണ്ടി കഴിക്കുന്നതാണ്. പകൽ സമയത്തുള്ള ശാരീരികമായ ആരോഗ്യത്തിന് വേണ്ടിയും മറ്റും കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ച ആ സുഹൂർ, ആ അത്താഴം എന്തുകൊണ്ടായിരിക്കണം? നമുക്കിഷ്ടമുള്ളത് കൊണ്ട് കഴിക്കാം. ഹലാലായ ഭക്ഷണം എന്താണോ അതുകൊണ്ടൊക്കെ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി കഴിച്ച ഒരു ഭക്ഷണം, അത് തന്നെ കഴിക്കുന്നത് നമുക്കും സുന്നത്താണ്. എന്താണത്? തമ്പ്ര്, കാരക്ക.
കാരക്ക എന്ന് പറയുമ്പോൾ അത് ഉണങ്ങിയതാണ്. അത് പച്ചയായുള്ള ഈത്തപ്പഴം. ഈത്തപ്പഴം കഴിച്ചാലും അതിന് പ്രാധാന്യമുണ്ട്. മറ്റുള്ള ഭക്ഷണങ്ങളെ പോലെയല്ല ഈത്തപ്പഴം എന്ന് പറയുന്നത്. ഒരുപാട് പ്രോട്ടീനുകൾ അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഒരുപാട് നാളിരിക്കുന്ന, കേടുകൂടാതിരിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. ആ ഈത്തപ്പഴം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിരുന്നു. അതുകൊണ്ട് നമുക്കും കഴിക്കൽ സുന്നത്താണ്. ഇനി കഴിക്കാൻ ഒന്നും വേണ്ടേ, ഒരു ഈത്തപ്പഴം 3 ഈത്തപ്പഴമെങ്കിലും കഴിക്കാനുള്ള സന്മനസ് ആ സമയത്ത് കാട്ടണം. അതല്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും ആ സമയത്ത് കുടിക്കുന്നത് സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സുഹൂറു അഖിലത്തുൻ ബറക. ഇടയത്താഴം കഴിക്കുക എന്ന് പറയുന്നത് ബറക്കത്തുള്ള ഭക്ഷണമാണ്, ബറക്കത്തുള്ള കഴിക്കലാണ്. ഫലാ തദ്ഊഹു, അതിനെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. വലൗ അൻ യജ്റഅ അഹദുക്കും ജുർഅത്തൻ മിൻ മാ, വെള്ളത്തിൽ നിന്നുള്ള ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും ഉണരാനുള്ള ക്ഷീണം കൊണ്ടോ തളർച്ച കൊണ്ടോ മടി കൊണ്ടോ എഴുന്നേൽക്കാതെ ഇത് കഴിക്കാതിരിക്കുന്നത് ഉചിതമല്ല. ആ സമയത്ത് എഴുന്നേറ്റ് ഒരിറക്ക് വെള്ളമാണോ അത് കുടിച്ചുകൊണ്ട് ആ സുന്നത്ത് നമ്മൾ വീട്ടേണ്ടതുണ്ട്. മാത്രമല്ല, ഇടയത്താഴം കഴിക്കുന്നവർക്ക് പ്രത്യേകമായ പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്താ? ഫഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൽ മുതസഹിരീൻ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും തീർച്ചയായും ഈ ഇടയത്താഴം കഴിക്കുന്നവരുടെ മേൽ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു ഗുണം ചെയ്യുന്നു. മലായിക്കത്തുകളോ മലായിക്കത്തുകൾ എവർക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കാര്യമല്ല, നിസ്സാരമായ ഒരു കാര്യമല്ല ഇടയത്താഴം കഴിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നത് എന്തിനാണ്? നാളത്തെ നോമ്പ് അത് നിർവഹിക്കാൻ വേണ്ടിയാണ്, അത് നോൽക്കാൻ വേണ്ടിയാണ്. അത് വലിയ കൂലിയാണല്ലോ. ആ ഒരു തയ്യാറെടുപ്പിന് വേണ്ടി എഴുന്നേൽക്കുന്ന ഈ തയ്യാറെടുപ്പും വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹും അവൻ്റെ മലായിക്കത്തുകളും മുത്തസഹിരീങ്ങളുടെ മേൽ, അത്താഴം ഇടയത്താഴം കഴിക്കുന്നവരുടെ മേൽ ഗുണം ചെയ്യണം, ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഗുണം ചെയ്യണേ എന്നുള്ള ആ ഒരു സന്ദേശം നാം ഉൾക്കൊണ്ടുകൊണ്ട്, ഇത് ബറക്കത്തുള്ള ഭക്ഷണമാണ്, ബറക്കത്തുള്ള സമയമാണ്, അത് എഴുന്നേൽക്കേണ്ടതാണ്, അത് കഴിക്കേണ്ടതാണ് എന്നുള്ള നല്ല ശുദ്ധമായ നിയ്യത്തോടുകൂടെ തന്നെ എഴുന്നേറ്റാൽ വലിയ പ്രതിഫലമാണ്, വലിയ ബറക്കത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ എഴുന്നേൽക്കലും നമ്മുടെ ഈ ഭക്ഷണം കഴിക്കലും ഒക്കെ റബ്ബിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.